അപ്പം ആകെപ്പാട് ജാസ്മിനെ ഇപ്പം വെപ്രാളമായി. എങ്ങനെയാണ് ഈ ഗെയിം കളിക്കുന്നത്, നന്നായിട്ട് കളിക്കുന്നുണ്ടോ, എങ്ങനെയാണ് പുറത്തുള്ള കാര്യങ്ങളൊക്കെ അറിയാനൊരു ആകാംക്ഷയുണ്ട്. വൈൽഡ് കാർഡ് വരുന്നവരടുത്തൊക്കെ ഇതറിയാനൊരു ആകാംക്ഷയുണ്ട്. അപ്പം അത് അടക്കി വെക്കാൻ പറ്റുന്നില്ല. അപ്പം ലാസ്റ്റ് സിജോ ആണ് വന്നത്. സിജോ വന്നപ്പോൾ സിജോന്റെ കയ്യിൽ നിന്ന് എന്ത് കിട്ടും, എന്തെങ്കിലും അറ്റ്ലീസ്റ്റ് നന്നായി കളിക്കുന്നുണ്ട്, കുഴപ്പമില്ല എന്നൊന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സമാധാനം, സന്തോഷം. സോ അതിനുവേണ്ടി സിജോ വന്നു, എല്ലാവരെയും കണ്ടു, സംസാരിച്ചു, കുറെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് ജാസ്മിൻ സിജോന്റെ പുറകിൽ നടക്കണം. സിജോ, എനിക്ക് കുറച്ച് കാര്യം സംസാരിക്കുന്നുണ്ട്, വെളിയത്തെ കാര്യമൊന്നും പറയണ്ട, പക്ഷെ ചില ഡൗട്ട്സ് എനിക്ക് ചോദിക്കണം, അതൊന്ന് പറഞ്ഞു തന്നാൽ മാത്രം മതി എന്ന് പറയുന്നു. അപ്പൊ വെളിയത്തെ കാര്യം പറയാൻ പാടില്ല എന്ന് ക്യാപ്റ്റൻ ആര് ശ്രീതു പുറകെ നടക്കുന്നുണ്ട്. ജാസ്മിൻ വേണ്ട, വെളിയിലെ കാര്യം സംസാരിക്കേണ്ട, ഇത് 2-3 തവണയായി നീ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പുറകെ നടക്കുന്നു, വേണ്ട സംസാരിക്കണ്ട എന്ന് ശ്രീതു ക്യാപ്റ്റനാണല്ലോ പുറകെ നടന്ന് വാണിംഗ് കൊടുക്കുന്നുണ്ട്. പക്ഷെ ജാസ്മിൻ ഇല്ല, എനിക്ക് വേറെ കാര്യമൊന്നും അറിയണ്ട, പക്ഷെ സിജോന്റെ അടുത്ത് ഒരു കുറച്ച് ഒരു ക്ലാരിറ്റി അറിയണം, വേറെ ഒന്നും വേണ്ട, പുറത്ത് എനിക്ക് എങ്ങനെയൊന്നും വേണ്ട, പക്ഷെ ഒരു ചെറിയൊരു കാര്യം എനിക്ക് അറിയാനുണ്ട് എന്ന് വീണ്ടും പറയുന്നുണ്ട്. പുറകെ നടക്കണ വിടാൻ ഭാവമില്ല. അപ്പോഴത്തേക്കും സിജോന്റെ പെട്ടി എത്തി സ്റ്റോർ റൂമിൽ. ആ പെട്ടി എടുക്കാൻ പോകുമ്പോൾ അതിന്റെ പിന്നാലെയും പോകുന്നുണ്ട്. സിജോ എന്നാ പിന്നെ പെട്ടി ഒന്ന് വേഗം കൊണ്ട് റൂമിലേക്ക് വെക്കി എന്ന് പറഞ്ഞു. ശരി, ഞാൻ പെട്ടി ഒന്ന് കൊണ്ട് വെക്കട്ടെ പറഞ്ഞു. റൂമിൽ പോകണം. അവിടെ വന്ന് റൂമിൽ പോയി അതൊക്കെ ഒന്ന് വെക്കുമ്പോഴത്തേക്കും ജാസ്മിൻ വെളിയിൽ നിന്നിട്ട് സിജോ കഴിഞ്ഞോ എന്ന്, അതായത് വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ സിജോ വരുന്നു. ഗാർഡൻ ഏരിയയിൽ ആരും കാണണ്ട, അല്ല ആരും കേൾക്കണ്ട, കാണണ്ട എന്നല്ല, കാണാൻ എല്ലാവരും അപ്പുറത്തിരിക്കുന്നുണ്ട്, കേൾക്കണ്ട എന്ന് പറഞ്ഞാൽ ഗാർഡൻ ഏരിയയിൽ ഒരു സെറ്റിയിൽ സോഫയിൽ കൊണ്ടുപോയിരുത്തുന്നു. അവിടെ ഇരുന്ന് സിജോൻ്റെ അടുത്ത്, സിജോ എങ്ങനെയാണ്, ഇപ്പം എനിക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും പറയണ്ട, എൻ്റെ ഗെയിം എങ്ങനെയാണ്, ഞാൻ നന്നായി കളിക്കുന്നുണ്ടോ, എങ്ങനെയാണ് ഞാൻ ഈ വീട്ടിൽ, അതങ്ങനെ എങ്ങനെയാണ് ഞാൻ നന്നായി കളിക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ എനിക്ക് നല്ല പേരുണ്ടോ എന്നുള്ളത് അറിയണം, പക്ഷെ എല്ലാം ചോദിക്കാനും പറ്റുന്നില്ല. അത് എങ്ങനെയാണ് ഞാൻ പറയുന്നത്, ഈ സാധനം ആ മറ്റേ സാധനം അത് മനസ്സിലാവുന്നുണ്ടോ എന്നിങ്ങനെ 2-3 ആ സാധനം ഈ സാധനം എന്ന് പറഞ്ഞ് ഫലിപ്പിക്കാൻ, അതായത് സിജോനെ മനസ്സിലാക്കിപ്പിക്കാൻ ജാസ്മിൻ ആവതും ശ്രമിച്ചു. കുറേ നേരം ബിഗ് ബോസ് നോക്കി. അപ്പൊ വളച്ചു കെട്ടി വീണ്ടും ആ കാര്യങ്ങളിലേക്ക് വന്നപ്പോൾ ബിഗ് ബോസ് വിളിച്ചു, ജാസ്മിൻ എന്താണ് ജാസ്മിൻ അറിയേണ്ടത് എന്ന് പറഞ്ഞു ഒരു വോയിസ്. ഉടനെ ജാസ്മിൻ, ഇല്ല ബിഗ് ബോസ്, ഞാൻ വീട്ടിൽ പുറത്തെ കാര്യങ്ങളൊന്നും അറിയാൻ ഞാൻ ശ്രമിക്കുന്നില്ല, അതല്ല ഇത് ഞാൻ വേറെ എന്ന് പറഞ്ഞപ്പോ ജാസ്മിൻ എന്നാ പിന്നെ ഞാൻ പറഞ്ഞു തന്നാൽ മതിയോ, എന്താണ് കാര്യങ്ങളെന്ന് ഞാൻ പറഞ്ഞു തരട്ടെ എന്ന് പറയുന്നു. അതോടുകൂടി ജാസ്മിൻ ചമ്മി നാറി, ശരിക്കും പറഞ്ഞാൽ തേച്ചൊട്ടിച്ചു എന്ന് പറഞ്ഞാൽ നൈസായിട്ട് അല്ല ഹെവി ആയിട്ട് തേച്ചൊട്ടിച്ചു. അപ്പം അതല്ല ബിഗ് ബോസ്, ഞാൻ വെറുതെ അതിനല്ല ഞാൻ സിജോന്റെ അടുത്ത് എന്നൊക്കെ അവിടെ ഇവിടെയൊക്കെ തപ്പി തടഞ്ഞ് അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ബിഗ് ബോസ് പറഞ്ഞു, ജാസ്മിന്റെ ഗെയിമിൽ കോൺഫിഡൻസ് ഇല്ലേ, അതിൽ വിശ്വാസമില്ലേ, പിന്നെ എന്തിനാണത് ചോദിച്ചറിയുന്നത് എന്ന് പറഞ്ഞതോടുകൂടി കംപ്ലീറ്റ് അവിടെ സിപ്പിട്ടു. അവിടെ ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ മറ്റുള്ള ഗ്യാങ്ങുകളെല്ലാം ആ പുല്ലിലിരിക്കുന്നുണ്ട്. അവരെല്ലാം അറഞ്ചും പൊറഞ്ചും അറിഞ്ഞറിഞ്ഞ് ചിരിക്കാൻ തുടങ്ങി. ജാസ്മിൻ ആണെങ്കിൽ ചമ്മി നാറി എന്ന് പറഞ്ഞാൽ ഇനി ഇതിൽ പരം എല്ലാവരുടെ ഇടയിൽ ചമ്മി നാറാനില്ല. നൈസായിട്ട് അല്ല ഹെവി ആയിട്ട് ബിഗ് ബോസ് തേച്ചൊട്ടിച്ചു. അപ്പൊ അതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ പോരട്ടെ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.